രണ്ടാം പെരുന്നാൾക്ക് വൈഫിൻ്റെ അനുജത്തിന്റെ അവിടെ പോകാട്ടോ. ഇതാ വരുന്നെല്ലാവരും.
കുഞ്ചൂസ് പെരീക്ക് പോയിക്കോ.
കുഞ്ചു പിന്നാലാണ്, കുഞ്ചുവിനെ ആട്ടി വിട്ടാ.
ആ.
ഒക്കെ റെഡിയായി അവിടെ? ഏ
ഹലോ, കട്ടായി കട്ടായി.
ആ
എന്താ ഒക്കെ ദാ ഇവിടെ പൊളിച്ച് അരിഞ്ഞൊക്കെ വെച്ചിക്കണ്, ഇറച്ചി അടുപ്പത്ത് വെച്ചിക്കണ്.
ആ ആ അപ്പം ഞങ്ങളെത്തും. അളിയാക്ക ഞങ്ങളെ ബസ്സുങ്ങൾക്ക് ആക്കി തരും.
ആ
ഞങ്ങൾ ബസ്സുങ്ങന്ന് പോരും.
ആ
പിന്നെ ഉമ്മ വന്നോ?
ആ ഏ ഉമ്മ വന്ന് കേറി.
ഉമ്മ വന്നോ? ആ, എന്നാ ആയിക്കോട്ടെ.
പെരുന്നാളൊക്കെ ഉഷാറാക്കി ഉണ്ടാക്കിട്ടോ.
ആ അപ്പൊ പിന്നെ കുട്ടി ഇന്നലെ ഉറങ്ങിയിട്ടില്ല, കരച്ചിലേ. ഞാനപ്പോൾ ചായം കടയൊക്കെ ഉണ്ടാക്കി കൊടുത്തിട്ട് ഓലെയും കൊണ്ട് വരാം.
ആ.
ഒക്കെ റെഡി ആക്കി വന്നിട്ട് വെച്ചാ മതി.
ഞാൻ ചിലപ്പോൾ എത്തുള്ളൂ കേട്ടോ,
ഏ എന്താ
എൻ്റെത് ഉറപ്പായിട്ടില്ല,
നിങ്ങള് അതെന്തായാലും നിങ്ങൾ എപ്പോഴാണേലും ഇവിടെ എത്തണം.
നോക്കട്ടെ.
ഉം അതൊക്കെ എത്തണം. നിങ്ങള് വരും.
ആ
ഞങ്ങളിവിടെ താമസിച്ചിട്ട് പെരുന്നാൾ ഉണ്ടാക്കിയിട്ടൊന്നുമില്ല.
അപ്പം നിങ്ങൾ രണ്ടാം പെരുന്നാളാണ് ഉണ്ടാക്കണ?
എല്ലാ ഒന്നാം പെരുന്നാൾക്കും ആരും വരൂലല്ലോ.
ഏ
ആ എന്നായിക്കോട്ടെ. ആ ഓള്.
ആ ശരി. അന്നത്തെ കാലം പഴയ കാലത്തെ പെരുന്നാളായിട്ട് ഓർമ്മ വരുന്നപ്പം അങ്ങനെ പെരുന്നാൾക്ക് പോകുമ്പോൾ പഴയ കാലത്ത് ഞങ്ങളൊക്കെ പെരുന്നാൾക്കൊക്കെ പോകുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷമാണ്.
ഉം.
ഇന്നത്തെ മാതിരിയൊന്നുമല്ല. കാരണം അന്ന് മെയിനായിട്ട് ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ തന്നെ കേട്ടോ. കാരണം പെരുന്നാളോ കല്യാണമോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു ഉണ്ടാവുമ്പോഴേ നല്ല ഭക്ഷണം കിട്ടുള്ളൂ. അല്ലെങ്കിൽ കഞ്ഞി ചമ്മന്തി ഇങ്ങനെ ചോറൊക്കെ വളരെ അപൂർവമായിട്ട് ഉണ്ടാവുന്ന ഒരു കാലമാണല്ലോ. കഞ്ഞി തന്നെ മെയിൻ. അപ്പോൾ ആണ് പെരുന്നാളൊക്കെ വരുമ്പോൾ എല്ലാ വീട്ടിലും കയറും, എല്ലാ അയൽവാസിൻ്റെ അവിടെയും കുടുംബത്തിലും ഒക്കെ നടന്ന്. അന്ന് വണ്ടികളും കുറവാണല്ലോ. ഇന്നിപ്പോൾ യാത്രാ സൗകര്യം കൂടുതലാണ്. അപ്പോൾ അന്ന് യാത്രാ സൗകര്യം ഒക്കെ നടന്ന് പോകണം, അതൊരു രസം തന്നെയാണ് ഒരു. കാരണം ഇന്നിപ്പോൾ വണ്ടിയിൽ യാത്ര ചെയ്ത് ഒരിടത്ത് നിന്ന് മറ്റിടത്ത് എത്തുമ്പോഴൊക്കെ നമുക്ക് ഭക്ഷണം വേണ്ടി വരില്ല. അന്നങ്ങനല്ല, ഒരു സ്ഥലത്തു നിന്ന് മറ്റു സ്ഥലത്തൊക്കെ നമ്മൾ നടന്നാണ് പോണത്. അവിടേക്ക് എത്തുമ്പോഴേക്കിന് ആദ്യം തിന്നതൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും.
ഒരു മിനിറ്റ് മതിയപ്പാ.
അപ്പോൾ രണ്ടാമത് അവിടുന്ന് അതിലേറെ ഉഷാറായിട്ട് കഴിക്കാൻ പറ്റും. അങ്ങനെ നടക്കുക അന്ന് ശരീരത്തിനും നല്ലതാണ്. നടന്ന് നടന്നുള്ള ഭക്ഷണം കഴിക്കലല്ലേ. പിന്നെ വണ്ടിയിൽ യാത്ര ചെയ്ത് കണ്ടുള്ള ഭക്ഷണം കഴിക്കലാണ്. വ്യത്യാസങ്ങളുണ്ട്. അപ്പോൾ അന്നത്തെ ആ രുചി ഇപ്പോഴും മനസ്സിൽ നാവിലൊക്കെ അങ്ങനെ ഉണ്ട് കേട്ടോ. നല്ല ഭക്ഷണം കഴിക്കാനും ഒരു ആഗ്രഹമുള്ള കാലം അത്. നമ്മളിപ്പോൾ ഇന്നത് പറഞ്ഞാൽ മനസ്സിലാവില്ല.
Water tank.
കാരണം ഇന്ന് നമുക്ക് ഏത് ഭക്ഷണം വേണമെങ്കിലും കിട്ടുന്ന കാലമാണ്. അന്ന് പറഞ്ഞാൽ നമുക്ക് ഈ പെരുന്നാളൊക്കെ വരുമ്പോൾ നമ്മളത് ഓർത്തിരിക്കണ കാലമാണ്.
ഉം.
ആ അന്ന് നമുക്ക് നല്ലൊരു ഭക്ഷണം കഴിക്കാമല്ലോ, അതിന് പ്രത്യേക രുചി ഉണ്ടാവും. കാരണം കാലം കുറേ ആയിട്ട് കിട്ടുമ്പോൾ അതിനൊരു രുചി വേറെ തന്നെയാണ്.
ഉം.
അപ്പം അങ്ങനെ ഒരുപാട് കളികളും ഒക്കെ ഉണ്ടാവും കേട്ടോ അന്ന്. ഈ ഭക്ഷണമൊക്കെ കഴിച്ച് പോയിട്ട് പിന്നെ കളിയാണ്. അപ്പോൾ ഒക്കെ ഈ ഭക്ഷണം ദഹിച്ച് പോവുകയല്ലേ. അപ്പോൾ കഥ പറഞ്ഞും കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളെ സ്കൂൾ മറ്റേ ബസ് സ്റ്റോപ്പൊക്കെ എത്താനായിട്ടോ. അപ്പോൾ എനിക്കൊരു ട്രിപ്പും വന്നിട്ടുണ്ട്. അപ്പോൾ ട്രിപ്പ് പോവും വേണം. അപ്പോൾ ഇവരെ ബസ്സിന് വിടാമെന്ന് കരുതിയിട്ട് ഇവിടെ ഈ ബസ് സ്റ്റോപ്പിൻ്റെ അടുത്ത് ഇറക്കാമെന്ന് കരുതിയിരിക്കുകയാണ്.
അവിടെ അതാ സ്കൂളുണ്ട് ട്ടോ.
അപ്പോൾ ഇവർ ഇതുണ്ടോ, ഈ ഇവിടെ ഒരു ബസ് സ്റ്റോപ്പുണ്ട്. ബസ് സ്റ്റോപ്പിൽ ഇവരെ ഇറക്കിയിട്ട് ഞാൻ ആ ട്രിപ്പിന് പോവാം. അപ്പം ഇനി ഇവർ ബസ്സിന് അങ്ങനെ പോകുമ്പോഴേക്കും ഞാൻ പോയി വരും കേട്ടോ. നമുക്ക് ട്രിപ്പിന് പറഞ്ഞാൽ നമ്മളെ വിശ്വസിച്ച് നിൽക്കുന്ന ആളുകളല്ലേ. നമ്മളാ ടൈമിന് അവരുടെ ടൈമാകുമ്പോൾ നമ്മൾ വിളിക്കുമ്പോൾ നമ്മൾ പോകണ്ടേ. നമ്മളൊരു ജോലി ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഉത്തരവാദിത്തം കാണിക്കണമല്ലോ. അപ്പം ഇനി ഇവരിവിടെ ബസ്സിൽ കയറിക്കോട്ടെ.
ഞാൻ പോവാട്ടോ. ആണ്ട് വരാ.
അപ്പോൾ ആ ട്രിപ്പിന് പോകാം കേട്ടോ. ഇനി ഇവർ ബസ്സിന് കയറി ഞാൻ ആ ട്രിപ്പിന് പോവാണ്. അപ്പോൾ ട്രിപ്പിനൊക്കെ കൊണ്ടുപോയി വിട്ട് വന്നിട്ടോ. അപ്പോൾ പഴയകാല പെരുന്നാളിൻ്റെ കാര്യങ്ങളാണിപ്പോൾ പറയുന്നത്. അപ്പോൾ ഭക്ഷണങ്ങളൊക്കെ എല്ലായിടത്തും പോയി കഴിച്ചിട്ട് അന്ന് നടന്ന് പോയി കഴിക്കണത് കൊണ്ട് നമുക്ക് ദഹനക്കുറവൊന്നും ഉണ്ടാവില്ല. അപ്പോൾ വീണ്ടും വീണ്ടും കഴിക്കുക. പിന്നെ അത് കഴിഞ്ഞിട്ട് കളിയാണ്. ഇന്നത്തെ കളികളൊന്നും അല്ല കേട്ടോ അന്ന്. അന്ന് പറഞ്ഞാൽ പ്രത്യേക കളികളൊക്കെ ഉണ്ട്. പമ്പരം കറക്കുക, ആ പമ്പരം നമ്മൾ സ്വന്തം ചെത്തി ഉണ്ടാക്കുക. പിന്നെ ഫുട്ബോൾ പറഞ്ഞാൽ ഇന്നത്തെ മാതിരി കാറ്റടിക്കണ ഫുട്ബോളൊന്നുമല്ല. കുറേ വേസ്റ്റ് കഷ്ണങ്ങളും ഇതൊക്കെ ഇപ്പോൾ കാടെ കൂട്ടി കാട്ടുവള്ളികളൊക്കെ കൂട്ടി വരിഞ്ഞ് വരിഞ്ഞുണ്ടാക്കുന്ന പന്തുകളാണ്. നല്ല വെയിറ്റ് കേട്ടോ. ഒക്കെ ഒരടി അടിക്കുമ്പോൾ തന്നെ കാലൊക്കെ വേദനിക്കും. ആ സൈസ് പന്തുകളാണ് അന്നത്തെ കാലത്ത്. പിന്നെ കുട്ടിയും കോലും കളി, അതൊക്കെ ഇന്നത്തെ കാലത്തൊന്നും ഇല്ല കേട്ടോ കളികളൊന്നും ഞാൻ ഇപ്പം എവിടെയും കാണലില്ല. അതേമാതിരി ഗെയിം കളി, ഒരുപാട് കളികളൊക്കെ ഉണ്ടായിരുന്നു അന്നത്തെ കാലത്ത്. അന്ന് ദഹനക്കുറവ് ഉണ്ടാവില്ല, കാരണം നല്ല അധ്വാനമുള്ള കളികളാണ്. ഇന്നിപ്പോൾ അങ്ങനെ അധ്വാനമുള്ള കളി എന്ന് പറയാൻ ഫുട്ബോളേ ഉള്ളൂ. മറ്റുള്ള കളികൾക്കൊന്നും അത്രയ്ക്ക് വലിയ അധ്വാനമുള്ള കളികളൊന്നും അല്ല കേട്ടോ. എന്നാലും ആ കാലത്തെ ഓർമ്മകൾ വല്ലാത്തൊരു ഓർമ്മകളാണ്. അപ്പോൾ അതൊക്കെ ഈ പെരുന്നാൾ വന്നപ്പോഴാണ് നമ്മളിങ്ങനെ ഓരോ സ്ഥലത്തേക്കും പോകുമ്പോൾ അന്നത്തെ ഓർമ്മ വരുന്ന, നടന്നു പോയ ഓർമ്മകളാണ് വരുന്നത്. പാടവഴികളിലൂടെ നടന്നിട്ടും പിന്നെ കൂട്ടം കൂട്ടമായിട്ടാണ് പോവുക. എല്ലാവരും ഉണ്ടാവും കേട്ടോ. അന്ന് ഒപ്പമുള്ള കൂട്ടുകാരും എല്ലാവരും ഖുത്ബ കഴിഞ്ഞ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഓരോരോ വീട്ടിലും കയറി ഇറങ്ങി കയറി ഇറങ്ങി ലാസ്റ്റത്തെ വീട്ടിൽ വരെ കയറിയിട്ടേ വരുള്ളൂ.
എന്താ നിങ്ങൾ ചിരിച്ചണ? ഏ ഏ?
തൊള്ളി കൊടുക്ക്, തൊള്ളി കൊടുക്ക്.
തൊള്ളി കൊടുക്ക്, കൊടുക്ക്, അടക്ക ആട്ടി കൊടുക്ക്.
ആ ആ കൊടുക്ക്. ആ തൊള്ളിയിട്, ഇട് ഇട്, തൊള്ളിയില് തൊള്ളി.
ആ കൊടുക്ക്, വാരി കൊടുക്ക്.
ആ കൊടുക്കടി തൊള്ളിക്ക്.
വാരി കൊടുക്ക്.
കിട്ടിയ ചാൻസില്
ആയ്, ആരാ വാരി കൊടുക്കണ?
അയ്യവ
എൻ്റെ കുട്ടിയാ? ഉണ്ണിയാ? തിന്നാ ചോറുന്നാ? ആ, എന്നാ വാരി തരാൻ പറ. താത്താനോട് തരാൻ പറ. മാമു തരാൻ പറ.
കൊടുക്ക്, ഞാൻ പപ്പടം കൊടുക്ക്
മാമു തരാൻ പറ.
നിന്റെ വീട്ടിൽ
ഏ?
കൊടുക്ക് കൊടുക്ക്.
പാട്ടിന് പോയത്.
അല്ല, ജലദോഷം.
പാർവണം നീന്തും പൂവിലി സുഗന്ധം പാരില പൺപുകൾ കൺകുളിർമയേന്തും. ജന്നാത്തിൽ ആനന്ദമൊന്നാകയായി സന്തോഷ സല്ലാപമായി ജിന്നാകെ ഇൻസോട് പൊന്നാരമായി സമ്പൂർണ്ണ സാഫല്യമായി. മതിമാ നബിയായി റബിയായി സുബിയായി അബിയായി തൊബിയായി അബദായിലെ. മതിമാ നബിയായി റബിയായി സുബിയായി അബിയായി തൊബിയായി അബദായിലെ. പാലില ചന്തം തൂകുമീ തൊയ്വയിൽ പാതിരാ പൊയ്കയും ത്വാഹനൂറ് ചിന്തും. കാലാതിർത്തി താണ്ടും കാറ്റുപാടി നശീദ കഥ തേടുന്നു വീണ്ടും കാഫിലകൾക്ക് കസീദ. കാലാതിർത്തി താണ്ടും കാറ്റുപാടി നശീദ കഥ തേടുന്നു വീണ്ടും കാഫിലകൾക്ക് കസീദ. ഏറുമൻപുവായി എൻ മൊഴികളിൽ സിർറേകുന്നു ഷാഹിദായി സിർറേകുന്നു ഷാഹിദ. ആ മുഞ്ചിരി മുത്തു നേരം നെഞ്ചിൽ കത്തും ഭാരം തഞ്ചിൽ സാഗരമേ. ആ മുഞ്ചിരി മുത്തു നേരം നെഞ്ചിൽ കത്തും ഭാരം നെഞ്ചിൽ കത്തും സാഗരമേ. പ്രിയ റൂഹിലെ നിററിങ്ങിലെ മനതാരിലെ കിനി ചേർക്കണേ. പ്രിയ റൂഹിലെ നിററിങ്ങിലെ മനതാരിലെ കിനി ചേർക്കണേ. ജന്നാത്തിൽ ആനന്ദമൊന്നാകയായി സന്തോഷ സല്ലാപമായി ജിന്നാകെ ഇൻസോട് പുന്നാരമായി സമ്പൂർണ്ണ സാഫല്യമായി. ജന്നാത്തിൽ ആനന്ദമൊന്നാകയായി സന്തോഷ സല്ലാപമായി ജിന്നാകെ ഇൻസോട് പുന്നാരമായി സമ്പൂർണ്ണ സാഫല്യമായി. മതിമാ നബിയായി റബിയായി സുബിയായി റബിയായി തൊബിയായി അബദായിലെ മതിമാർ നബിയായി റബിയായി സുബിയായി അബദായി തൊബിയായി അബദായിലെ പാൽനില ചന്തം തൂകുമീ ത്വയ്ബയിൽ പാതിരാ പെയ്കയും ത്വാഹനോർ ചിന്തും.
ഇനി മണ്ണിലുണ്ടോ ഹബീബിനെ പോലൊരു ജന്മം, അനന്തമാം ജ്ഞാനപ്രഭാവം, അഹദിന്റെ ആ വരദാനം, അഴകിന്റെ അഴകൊരു താരം, നമ്മളിലാർക്കു സമാനം. ഇനി മണ്ണിലുണ്ടോ ഹബീബിനെ പോലൊരു ജന്മം, അനന്തമാം ജ്ഞാനപ്രഭാവം, അഹദിന്റെ ആ വരദാനം, അഴകിന്റെ അഴകൊരു താരം, നമ്മളിലാർക്കു സമാനം. ആയിരം സൂര്യൻ ഒന്നിച്ചുദിച്ചാലും ആവില്ല നൂറിൽ അരികത്തു ചേരാനും. ആയിരം സൂര്യൻ ഒന്നിച്ചുദിച്ചാലും ആവില്ല നൂറിൻ അരികത്തു ചേരാനും. പ്രതീക്ഷയില്ല മരുഭൂമിയിൽ പ്രകാശമായി വന്നോര്, പ്രപഞ്ചമുണ്ടെങ്കിൽ നൂറിൻ സുജൂദിന് പിന്നീട് ചെയ്താണോര്. ഇനി മണ്ണിലുണ്ടോ ഹബീബിനെ പോലൊരു ജന്മം, അനന്തമാം ജ്ഞാനപ്രഭാവം, അഹദിന്റെ ആ വരദാനം, അഴകിന്റെ അഴകൊരു താരം, നമ്മളിലാർക്കു സമാനം. ബാങ്കൊളി ഭൂമിയിൽ നിലയ്ക്കാത്ത കാലങ്ങൾ കേട്ടിടും നൂറിൻ ഇസ്മെന്നു നിമിഷങ്ങൾ. ബാങ്കൊളി ഭൂമിയിൽ നിലയ്ക്കാത്ത കാലങ്ങൾ കേട്ടിടും നൂറിൻ ഇസ്മെന്നു നിമിഷങ്ങൾ. ഹതാശരായി നാം അലയുമ്പോൾ പ്രതീക്ഷയായി നബിയുണ്ട്. അഗാധമായി ഇഷ്കറിയുമ്പോൾ ഹബീബേകും സുഖമുണ്ട്, ആ കരമുണ്ട്. ഇനി മണ്ണിലുണ്ടോ ഹബീബിനെ പോലൊരു ജന്മം, അനന്തമാം ജ്ഞാനപ്രഭാവം, അഹദിന്റെ ആ വരദാനം, അഴകിന്റെ അഴകൊളി താരം, നമ്മളിലാർക്കു സമാനം.